നല്ല ക്ഷീണമുണ്ട്. വാഹനം ഒന്ന് നിർത്തി എ സി ഇട്ട് ഗ്ലാസുകളെല്ലാം ഉയർത്തിയിട്ട് ചെറുതായിട്ടൊന്ന് മയങ്ങാൻ പോവുകയാണ്. നമ്മളിൽ പലരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണിത്. ക്ഷീണം വരുമ്പോൾ കാറിനുള്ളിൽ വിൻഡോ ഗ്ലാസുകളെല്ലാം ഉയർത്തിയിട്ട് എ സി ഇട്ട് വിശ്രമിക്കുക. ചിലർ മണിക്കൂറുകളോളം കാറിനുള്ളിൽ വിശ്രമിക്കാറുണ്ട്. മലയാളത്തിൻ്റെ ഒരു പ്രിയപ്പെട്ട നടൻ ഇതുപോലെ വിശ്രമിക്കവേ കാറിനുള്ളിലിരുന്ന് മരണപ്പെട്ട വാർത്ത. കാർബൺ മോണോക്സൈഡാണ് അതിൻ്റെ വില്ലൻ എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. എങ്ങനെയാണ് കാർബൺ മോണോക്സൈഡ് നമ്മുടെ കാറിനുള്ളിൽ കടക്കുന്നത്? നമ്മുടെ വാഹനത്തിലെ ഇന്ധനം കത്തുമ്പോഴുണ്ടാകുന്ന ഒരു ബൈ പ്രോഡക്റ്റാണ് കാർബൺ മോണോക്സൈഡ്. ഈ കാർബൺ മോണോക്സൈഡ് കാറ്റലറ്റിക് കൺവെർട്ടർ എന്ന യൂണിറ്റിലെത്തി കാർബൺ ഡയോക്സൈഡായി എക്സോസ്റ്റിലൂടെ പുറത്തു പോവുകയാണ് സാധാരണയായി സംഭവിക്കാറുള്ളത്. ഒരു വാഹനത്തിൻ്റെ എക്സോസ്റ്റ് ലൈനാണ് ഈ കാണുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ധനം കത്തുമ്പോൾ എക്സോസ്റ്റിലൂടെ വരുന്ന കാർബൺ മോണോക്സൈഡ് കാറ്റലറ്റിക് കൺവെർട്ടർ എത്തി കാർബൺ ഡയോക്സൈഡായി പുറത്തേക്ക് പോകണം. എന്നാൽ നിങ്ങൾക്കിത് കണ്ടാലറിയാം, ഇത് ഒരു മെറ്റാലിക് ലൈനാണ്. ഇവിടെ പല സ്ഥലത്തും ജോയിൻറ്റുകളുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ഗ്യാസ്കറ്റുകളുണ്ട്. പിന്നെ ഇത് കാലപ്പഴക്കത്താൽ തുരുമ്പിച്ച് ഇതുവഴി ചെറിയ ലീക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപകടങ്ങൾ നടക്കുമ്പോൾ ഇത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വിവിധ സാഹചര്യങ്ങളിൽ ഈ കാർബൺ മോണോക്സൈഡ് കാറ്റലറ്റിക് കൺവെർട്ടറിലെത്താതെ ഇതുവഴി ലീക്കായി പോകാനുള്ള സാധ്യത വളരെയേറെയാണ്. ഈ കാറ്റലറ്റിക് കൺവെർട്ടർ പ്രവർത്തനരഹിതമായാൽ എക്സോസ്റ്റ് ഗ്യാസിലുള്ള കാർബൺ മോണോക്സൈഡ് അതേപോലെ അന്തരീക്ഷത്തിലേക്ക് പോകും.
അതേപോലെ വാഹനത്തിൽ നിന്ന് അമിത ശബ്ദം പുറപ്പെടുവിക്കാനായി കാറ്റലറ്റിക് കൺവെർട്ടർ ഇളക്കി മാറ്റുമ്പോഴും കാർബൺ മോണോക്സൈഡ് അതേപടി പുറത്തു വരാൻ സാധ്യതയുണ്ട്.
ഇത്തരത്തിൽ പുറത്തു വരുന്ന കാർബൺ മോണോക്സൈഡ് നമ്മുടെ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കാർബൺ മോണോക്സൈഡ് ഒരു അൺസ്റ്റേബിൾ ഗ്യാസ് ആയതുകൊണ്ട് അന്തരീക്ഷത്തിലെ ഓക്സിജനുമായിട്ട് ചേർന്ന് കാർബൺ ഡയോക്സൈഡായി മാറുന്നു. അതേസമയം നമ്മുടെ വാഹനം നിർത്തിയിടുമ്പോൾ, പ്രത്യേകിച്ച് ഇതുപോലുള്ള അടഞ്ഞ സ്ഥലങ്ങളിൽ നമ്മുടെ വാഹനം നിർത്തിയിടുമ്പോൾ വാഹനത്തിനുള്ളിലെ തന്നെ ചെറിയ ചെറിയ സുഷിരങ്ങൾ വഴിയും ചെറിയ എയർ ഗ്യാപ്പ് വഴിയും ഈ കാർബൺ മോണോക്സൈഡ് നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്നു. നമ്മൾ കരുതും പോലെ നമ്മുടെ വാഹനം ഒരു എയർ ടൈറ്റ് യൂണിറ്റ് അല്ല. ഈ പുറത്തെത്തുന്ന കാർബൺ മോണോക്സൈഡ് വാഹനത്തിൻ്റെ ഉള്ളിലേക്കെത്താൻ, പ്രത്യേകിച്ച് ക്ലോസ്ഡ് ആയിട്ടൊരു സ്ഥലത്ത് വാഹനം നിർത്തി എൻജിൻ റൺ ചെയ്യുന്ന സമയത്ത് ഈ പുറന്തള്ളപ്പെടുന്ന കാർബൺ മോണോക്സൈഡ് പല വഴികളിലൂടെ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നു. നമ്മൾ വാഹനത്തിൽ കയറിയിരുന്ന ഗ്ലാസുകളെല്ലാം ഉയർത്തിയിട്ട് എൻജിൻ ഓണാക്കി എ സിയും ഇട്ട് വാഹനത്തിൽ വിശ്രമിക്കുമ്പോൾ വാഹനത്തിൽ അകപ്പെട്ട കാർബൺ മോണോക്സൈഡ് ശ്വസിച്ച് നമ്മുടെ ഉള്ളിലെത്തുമ്പോൾ ഓക്സിജനുമായി ചേർന്ന് കാർബോക്സി ഹീമോഗ്ലോബിൻ എന്ന ഘടകമുണ്ടാകുന്നു. ഇത് കാരണം നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് വേണ്ടത്ര ഓക്സിജൻ കിട്ടാതെ വരികയും ശാരീരികമായ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുകയും ആദ്യം അബോധാവസ്ഥയിലേക്കും മരണത്തിലേക്കും പോവുകയും ചെയ്യും. അതുപോലെ തന്നെ മദ്യമോ മറ്റ് ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചുകൊണ്ടാണ് വാഹനത്തിൽ വിശ്രമിക്കുന്നതെങ്കിൽ യാതൊരു അസ്വസ്ഥതയും അറിയാതെ തന്നെ അബോധാവസ്ഥയിലേക്ക് പോവുകയും പിന്നീട് അത് മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യും. വാഹനങ്ങൾ നമ്മുടെ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപാധിയാണ്. നമ്മുടെ വാഹനങ്ങളെ നമ്മുടെ വീടായിട്ടോ ഓഫീസായിട്ടോ വിശ്രമ കേന്ദ്രങ്ങളായിട്ടോ കഴിവതും ഉപയോഗിക്കാതിരിക്കുക. വാഹനങ്ങളിലുള്ള നീണ്ട വിശ്രമങ്ങൾ ഒഴിവാക്കുക. നമ്മുടെ വാഹനത്തിൻ്റെ ഗ്ലാസുകളെല്ലാം കയറ്റിയിട്ട് എ സി ഓൺ ചെയ്ത് വാഹനത്തിൻ്റെ ഉള്ളിലിരുന്ന് വിശ്രമിക്കേണ്ട ഒരു സന്ദർഭം വന്നാൽ ഇടുങ്ങിയതും വായു സഞ്ചാരവുമില്ലാത്ത സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാതെ സുരക്ഷിതവും തുറസായതും ധാരാളം വായു സഞ്ചാരവുമുള്ള സ്ഥലങ്ങൾ കഴിവതും തിരഞ്ഞെടുക്കുക. അത്തരത്തിൽ വിശ്രമിക്കുമ്പോൾ തന്നെ വാഹനത്തിൻ്റെ ഗ്ലാസുകളെല്ലാം പൂർണ്ണമായി ഉയർത്തിയിടാതെ വായു സഞ്ചാരത്തിനായി അല്പം ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. നമ്മുടെ വാഹനത്തിൻ്റെ എക്സോസ്റ്റ് സിസ്റ്റത്തിലെ തകരാറ് മൂലമാണ് കാർബൺ മോണോക്സൈഡ് എന്ന വില്ലൻ പലപ്പോഴും അന്തരീക്ഷത്തിലേക്ക് എത്തുന്നത്. നമ്മുടെ വാഹനത്തിൻ്റെ എക്സോസ്റ്റ് സിസ്റ്റം നിരന്തരമായി പരിശോധിക്കുക. ഏതെങ്കിലും രീതിയിലുള്ള എക്സോസ്റ്റ് ഗ്യാസ് ലീക്കുകളോ ശബ്ദങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വാഹനം അടുത്തുള്ള വർക്ക്ഷോപ്പിൽ എത്തിക്കേണ്ടതാണ്. എല്ലാ പ്രമുഖ കാർ നിർമ്മാതാക്കളും അവരുടെ മാനുവലിൽ തന്നെ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കാറിൻ്റെ കാറ്റലറ്റിക് കൺവെർട്ടർ ഇളക്കി കാറിന് അമിത ശബ്ദം വരുത്തുന്ന ഒരു പ്രവണത പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. ഗുരുതരമായ ഒരു ദുരന്തമാണ് ഈ പ്രവൃത്തി മൂലം നിങ്ങൾ വിളിച്ചു വരുത്തുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതുപോലുള്ള വലിയ ദുരന്തങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇതുപോലുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.